ഇനി അടുത്ത സൂത്രം ശ്രീ പരശുരാമകല്പസൂത്രം തത്ത സർവഥാ മതിമാൻ ദീക്ഷേത എന്നാണ്. ബുദ്ധിമാനായ ആയ ആൾ എന്ത് എന്ത് ചെയ്തായിരുന്നു ശരി, ദീക്ഷ ദീക്ഷിതനായി തീരണം. അത് ദീക്ഷയാ മോക്ഷതയെ പശു എന്നാണ്. പാശബദ്ധ പശുജ്ഞേയ പാശമുക്തോ മഹേശ്വര. പാശത്തോട് ചേർന്നവനാണ് പശു. പാശമുക്തനായി തീർന്നാൽ മഹേശ്വരനായി മാറി. അപ്പോൾ ശരിയായ ബ്രഹ്മവിദ്യ നേടിയിട്ട് വേദത്തെക്കാളും അതീതമായിരിക്കുന്ന, അതായത് ത്രൈഗുണ്യ വിഷയാവേദ നിസ്ത്രൈഗുണ്യ ഭവാർജുന എന്ന് പറഞ്ഞു. ത്രിഗുണങ്ങൾക്ക് വിഷയമാണ്, സത്വരജസ് തമോ ഗുണങ്ങൾക്ക് വിഷയമാണ് വേദം. എന്നാൽ അതിനതീതമാണ് ബ്രഹ്മവിദ്യ. അത്തരത്തിലുള്ള ബ്രഹ്മവിദ്യ സാധിച്ചെടുക്കണ എടുക്കുവാൻ വേണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. സത്വരജസ് തമോ ഗുണങ്ങൾക്ക് അതീതമായിരിക്കണം. ഈ ബോധം മനസ്സിലുണ്ടായിക്കൊണ്ട് ആ ചിത്, അതായത് നിർവിഷയ ചിത് വിമൃഷ്ടി ഫലം എന്ന ആ ബോധം അത് നേടിയെടുക്കാനുള്ള ആഗ്രഹം കൊണ്ട് ആഗ്രഹമുള്ള ആൾ ദീക്ഷ സ്വീകരിക്കണം. അതിനാവട്ടെ യോഗ്യനായ ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കണം. തന്നെയുമല്ല, ഇതിലപ്പുറം ഉള്ള സംഗതികളൊക്കെ തന്നെ ഗുരു ശിഷ്യ സംവാദ രൂപത്തിൽ മാത്രം അറിയേണ്ടതാണ്. അല്ലാതെ ഇത്തരത്തിൽ തുറന്നു പറയുവാൻ പറ്റില്ല. അപ്പോൾ ഗുരു ആരാണ് എന്ന് ചിന്തിക്കണം. ഗുരവോ ബഹവസന്ധി ശിഷ്യവിത്താപഹാരക ദുർലഭോയം ഗുരുർദേവി ശിഷ്യ ദുഃഖാപഹാരക എന്നാണ്. ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. ശിഷ്യൻ്റെ ധനം അപഹരിക്കുന്ന ഗുരുക്കന്മാർ ധാരാളമുണ്ട്. എന്നാൽ ശിഷ്യൻ്റെ ദുഃഖം അപഹരിക്കുകയും ജിജ്ഞാസ പരിഹരിക്കുകയും ചെയ്യുന്ന ഗുരുക്കന്മാർ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അത്തരത്തിലൊരു ഗുരുവിനെ തിരഞ്ഞെടുക്കണം. അപ്പോൾ ആ ഗുരുവിനെ തിരഞ്ഞെടുത്തിട്ട് എടുത്ത് ആ ഗുരുവിൻ്റെ അടുത്ത് പോയി എന്ത് വേണം? ഗുരുവിനെ സേ ഗുരു ഗുരുസേവ ചെയ്തുകൊണ്ട് വേണം ഈ ദീക്ഷ സമ്പാദിക്കുവാൻ. അങ്ങനെ ആ ദീക്ഷ സമ്പാദിച്ച് മറ്റൊക്കെ തന്നെ രഹസ്യമാണ്. അതായത് മൂന്ന് തരത്തിലുള്ള ദീക്ഷയുണ്ട്. ശാക്തി, ശാംഭവി, മാന്ത്രി എന്നീ മൂന്ന് തരത്തിലുള്ള ദീക്ഷ. ആ ദീക്ഷ മുഴുവൻ സ്വീകരിച്ചുകൊണ്ട് നിരന്തര അതിനുശേഷം നിരന്തരമായി മഹാഷോഡശി മന്ത്രത്തിൻ്റെ മന്ത്രം അനുസന്ധാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ ശിഷ്യൻ സർവമന്ത്ര അധികാരിയായി മാറുകയാണ്.
പിന്നീട് ഒരു മന്ത്രത്തിന് ഒരു മന്ത്രം ജപിക്കണമെങ്കിൽ പ്രയോഗിക്കണമെങ്കിൽ ഒരിക്കലും ഗുരുവിൻ്റെ അനുവാദം വേണമെന്നില്ല. ശിഷ്യനോട് സർവമന്ത്ര അധികാരിയാണ്. അതേവരെ സർവമന്ത്ര അധികാരിയായി തീരുന്നില്ല. മറ്റെല്ലാം തന്നെ ഗുരുവിൻ്റെ അനുവാദത്തോട് മാത്രമേ ചെയ്യാൻ പാടു പാടുള്ളൂ. ഇനി അഥവാ സ്വപ്നത്തിലോ മറ്റൊരു ഒരു മന്ത്രം കിട്ടിക്കഴിഞ്ഞാൽ സ്വപ്നത്തിൽ ലഭിച്ച മന്ത്രം എന്താണ് എന്ന് ഗുരുവിനോട് പറഞ്ഞതിന് ശേഷം മാത്രമേ ജപിക്കാൻ പാടുള്ളൂ എന്നാണ്. ഇത്തരത്തിൽ നിർവിഷയമായിരിക്കുന്ന ബ്രഹ്മവിദ്യ അത് നേടിയെടുക്കുവാനുള്ള ത്വരയോടുകൂടി, അമിതമായ ആവേശത്തോടുകൂടി ശിഷ്യൻ അതിൻ്റെ സാധന ചെയ്യുന്നു. അവിടെയാവട്ടെ ഭൗതികമായ പല കാര്യങ്ങളിലും കാര്യങ്ങളും അവിടെ തടസ്സമായി തീർന്നേക്കാം. എന്തിനധികം യശസ് പോലും ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം തടസ്സമാണ്, പ്രതിബന്ധമാണ്. അപ്പോൾ ഇതൊക്കെ അതുകൊണ്ട് ഈ കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട്, അതായത് വ്യാവഹാരിക ലോകത്തുള്ളതായ പലതും നമുക്ക് തടസ്സം സൃഷ്ടിച്ചേക്കാം, എങ്കിലും അതിനെയൊക്കെ തന്നെ മറികടന്നുകൊണ്ട് വേണം വാസ്തവത്തിൽ ഈ ലക്ഷ്യം നേടി നേടിയെടുക്കാൻ. അതാണ് നിന്ദന്തു ബാന്ധവാ സർവേ ത്യജന്തു സ്ത്രീസുതാദയ ജനാഹസന്തു മാം ദൃഷ്ട്വാ രാജാനോ ദണ്ഡയന്തു വാ സേവേ സേവേ പുനഃസേവേ ത്വാമേവ പരദേവതേ ത്വദ്ധർമ്മം നൈവ മുഞ്ചാമി മനോവാക്കായ കർമ്മഭി എന്ന് പറഞ്ഞിരിക്കുന്നത്. അതാണ് വാസ്തവത്തിൽ ഒരു കൗളൻ്റെ ശരിയായ പ്രതിജ്ഞ. ഈ മാർഗമാവട്ടെ വാളിൻ്റെ മുനയിൽ കൂടി നടക്കുന്നതാണ്. അസിധാരാ സമവ്രതം വ്യാഘ്രകർണാവലംബനാത് ഭുജംഗാഭരണാത് ന്യൂനം അശക്യം കുലവർତ୍മനി എന്നാണ്. അപ്പോൾ വാളിൻ്റെ മുനയിൽ കൂടി നടക്കുന്നതും വ്യാഘ്രത്തിൻ്റെ ചെവി പിടിക്കുന്നതും പാമ്പിനെ ആഭരണം ധരിക്കുന്നതും ഒക്കെ സാധിച്ചേക്കാം. പക്ഷേ അതിനേക്കാൾ പ്രയാസമാണ് ഈ കുലമാർഗം. അങ്ങനെ കുലനിഷ്ഠനായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ദേഹപരിത്യാഗം കാശിയിലായിരുന്നാലും ശരി, ചണ്ഡാലഗൃഹത്തിലായിരുന്നാലും ശരി, അത് ശാസ്ത്രത്തിൽ പറഞ്ഞൊരു വാക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടും ഒരുപോലെ തന്നെയാണ്. അത് എവിടെ നിന്നാലും ശരി, ഒരു അതായത് ഒരു തീർത്ഥഘട്ടമാണെന്നോ തീർത്ഥസ്നാനമാണെന്നോ ഒന്നും ഒന്നും തന്നെയുള്ളതായ ബോധം ഒരിടത്തും ഉണ്ടാവില്ല. എല്ലാം ഈ ലോകത്തുള്ളതായ എല്ലാ സ്ഥലവും സാധകനെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെ തന്നെയാണ്. എല്ലാം എല്ലാം തീർത്ഥമയങ്ങളാണ്, എല്ലാം ബ്രഹ്മമയമാണ്, എല്ലാം ആ ചൈതന്യ പ്രസരമുള്ളതാണ്. അപ്പോൾ ഏത് ഗ്രാമമായിരുന്നാലും ശരി, നഗരമായിരുന്നാലും ശരി, ഏത് വീടായിരുന്നാലും ശരി, അതെല്ലാം തന്നെ വിഷ്ണു ലോകമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അതായത് ആ ബ്രഹ്മചൈതന്യം തുളുമ്പുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എവിടെ തന്നെ ദേഹത്യാഗം നടത്തിയാലും ശരി, കൗളൻ മോക്ഷപദത്തെ പ്രാപിക്കുന്നു.